എന്റെ കവിതയുടെ പേര് പഴകിപ്പൊളിഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനാണ് പ്രധാന കഥാപാത്രം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പഴകിത്തുടങ്ങിയ ഒരുപാട് സ്മാരകങ്ങൾ, പഴകിപ്പൊളിഞ്ഞു തുടങ്ങിയ ഒരുപാട് സ്മാരകങ്ങൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. ആ ചുറ്റും ഉള്ള സ്മാരകങ്ങൾക്ക് താഴെ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യരുടെ അലമുറകൾക്ക് മേലെ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന ഈ സ്മാരകങ്ങളെക്കുറിച്ചുള്ള, അതിന് താഴെ കിടക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള ഒരു ആലോചനയാണ് ഈ കവിതയിലുടനീളം. നമുക്കൊരിക്കലും മറക്കുവാൻ സാധിക്കാത്ത ഒരേടുണ്ട്. ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മനുഷ്യർ നമ്മൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ആ മനുഷ്യരെക്കുറിച്ചാണ് എൻ്റെ ഈ കവിത പറഞ്ഞു പോകുന്നത്. കവിത കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന സംഭവങ്ങളുണ്ടായിരിക്കാം. എവിടേക്കോ അത്തരം ഒരാലോചനകളാണ് ഈ കവിത. കവിത പഴകിപ്പൊളിഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനാണ് പ്രധാന കഥാപാത്രം. ചുവപ്പ് കലർന്ന നീല വെളിച്ചത്തിൽ കുറുകിക്കൂടി നിന്ന നിശബ്ദതയിൽ ആണ്ടുപോയ പൊളിഞ്ഞു തുടങ്ങിയ ആ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലേക്കാണ് ഒരിക്കൽ അയാളെ കൊണ്ടുവന്നത്. കാണാനില്ല എന്ന പത്രവാർത്തയിൽ കുരുങ്ങിയ രണ്ട് പകലുകൾ തീർന്നു കഴിഞ്ഞിരുന്നു. ബൂട്ടുകളുടെ കനത്ത ഒച്ചപ്പാടിലും ഒറ്റ മനുഷ്യന്റെ ചെറുത്തുനിൽപ്പിനുമിടയിൽ പായൽ പൂപ്പുള്ള മഞ്ഞ നിറമുള്ള ആ കെട്ടിടം വീഴാതെ പിടിച്ചു നിന്നു. അലമുറകൾ വലിച്ചെടുത്ത് തുരുമ്പിച്ചുപോയ ഇരുമ്പു സെല്ലുകൾ. അയാളെ കൊണ്ടുവന്ന നിമിഷം വാ മൂടിയിരുന്നു. മേശമേൽ മലർത്തിക്കിടത്തിയ നിലയിൽ അരയിലൽപ്പം തുണി മാത്രം. ഇരുട്ട് കനച്ചു കനച്ചു വന്നു. വീഴാനൊരുങ്ങി നിന്ന കഴുക്കോലൊരെണ്ണം പറന്നുപോയി. ഇരുട്ടിന്റെ നൂലറ്റങ്ങളിൽ പറ്റിയ ചോരത്തുള്ളികൾ പഴകിപ്പിഞ്ചിയ ഒരു വാൾപെയിന്റിംഗ് പോലെ തോന്നിച്ചു. സഹകഥാപാത്രങ്ങൾ ഓരോന്നായി എത്തി. നാടകാന്തം ഉരുട്ടിയെടുത്ത പിഞ്ഞിയ ബോഡി അവിടെ തന്നെ മറവു ചെയ്തു. ഇതേ സമയം മറ്റൊരിടത്ത് ഒരമ്മ ആവലാതിയാൽ പാത്രം മോറി. ഒരു കാമുകി ഒളിച്ചുപോയ ഒരുവന്റെ വാർത്തയറിയാത്ത വേദനയാൽ ഇടതടവില്ലാതെ കുപ്പായം തുന്നി. ഒരച്ഛൻ മകനെ തെരഞ്ഞു നടന്നു. കാലം പതിവില്ലാതെ തെറ്റി ഒരു മഴ പെയ്തു. മൂന്നുപേരും ഒരുപോലെ നനഞ്ഞു.
പച്ചക്കട്ടയിൽ പണി തീർത്ത ആ പഴഞ്ചൻ കെട്ടിടത്തിന്റെ അടിത്തറയിളക്കും വിധം ഒരു നിലവിളി പൊങ്ങിയമർന്നു. ക്രൈം നമ്പർ 76/121. ചിതലരിച്ചുപോയ ഒരു ഫയൽ ഇരുമ്പറയ്ക്കുള്ളിൽ മറഞ്ഞിരുന്നു. പിന്നൊരു നാളിൽ പുഴ നില തെറ്റി ലക്കില്ലാതെ ഒഴുകി അവശേഷിച്ച ഓർമ്മകളെ കൂടി കഴുകിക്കളഞ്ഞു. പഴകിപ്പൊളിഞ്ഞ ആ പോലീസ് സ്റ്റേഷൻ മഞ്ഞുമൂടിയ ഒരു മലമുകളിലെ ആളൊഴിഞ്ഞ അവസാനത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെ ഒരു പുരാതന സ്മാരകമായി തീർന്നു. അയാൾ ഇപ്പോഴും അവിടുണ്ടെന്ന് കേട്ടു. നിലാവ് കനച്ചു വരുമ്പോൾ അയാളും ആ പോലീസ് സ്റ്റേഷനും ഒരുമിച്ച് നിലവിളിക്കും. അജ്ഞാതരുടെ നിലവിളികൾ ഭരണകൂടത്തിന് ഹരം പിടിപ്പിക്കുന്ന പോലൊന്നും ഈ കാലമത്രയും വേറെ ഉണ്ടാകുന്നില്ല, ഉണ്ടായിട്ടുമില്ല. പിന്നെ കാലം, ഓ അതെന്താണ്?